ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉളിക്കൽ വയത്തൂർ യു.പി. സ്കൂളിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉളിക്കൽ വയത്തൂർ യു.പി. സ്കൂളിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് എൻ.ജെ. സ്വാഗതം പറഞ്ഞു. വയത്തൂർ യു.പി. സ്കൂളിൽ ഈ വർഷം മുതൽ ആരംഭിച്ച ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ നവാഗതരെ വരവേറ്റു.
General salute and band salute.
ഈ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പുതിയ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ നമുക്ക് സമ്മാനിക്കുകയാണ്. കഴിഞ്ഞ ഒരു അധ്യയന വർഷക്കാലത്ത് മാത്രമല്ല, പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച വയത്തൂർ യു.പി. സ്കൂളിനെ സംബന്ധിച്ച് 7.5 പതിറ്റാണ്ട് കാലത്തെ ചരിത്ര പാരമ്പര്യത്തിൽ അഭിമാനിച്ചുകൊണ്ടാണ് നാം ഈ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുന്നത്.
സമഗ്ര ഗുണമേന്മ വർഷം വിദ്യാഭ്യാസത്തിന്റെ എല്ലാ വിധത്തിലുമുള്ള അതിന്റെ ഗുണമേന്മയും അതിന്റെ പ്രാമുഖ്യവും എല്ലാവർക്കും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്, നമ്മുടെ അവകാശമാണ്. നമ്മുടെ എല്ലാ മക്കളെയും ആ നിലയിൽ കണ്ടുകൊണ്ട് അവർക്കെല്ലാവർക്കും അത് ലഭ്യമാക്കാനുള്ള സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ഇവിടെ നടപ്പാക്കുകയാണ്. ഹെഡ്മാസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു, ഞാനത് ആവർത്തിക്കുന്നില്ല. പുതുമയുള്ള ഈ വിദ്യാലയത്തിന്റെ മാത്രം സവിശേഷതയായിട്ടുള്ള പുതുപുത്തൻ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. ബഹുമാനപ്പെട്ട മാനേജർ അച്ഛന്റെയും ഇവിടുത്തെ പിടിഎയുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടെ സണ്ണി സാറിന്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ അധ്യാപകർ നടത്തുന്ന അക്ഷീണ പരിശ്രമം നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടി പറ്റില്ല.
വർണ്ണത്തൊപ്പികളും ബലൂണുകളും സമ്മാന കിറ്റുകളും മധുരപലഹാരങ്ങളും കുട്ടികൾക്ക് വിതരണം ചെയ്തു. ബാൻഡ് സെറ്റിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി നിർവഹിച്ചു. കുട്ടികളുടെ വാഹന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയതായി ആരംഭിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ മനോജ് കിടാരത്തിൽ നിർവഹിച്ചു. വയത്തൂർ യു.പി. സ്കൂളിന്റെ പ്രവർത്തന മികവ് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് ആരംഭിച്ച വയത്തൂർ vibes channel headmaster Thomas NJ. Switch on ചെയ്തു. വാർഡ് മെമ്പർ സുജ ആഷി പ്രവേശനോത്സവ സന്ദേശം നൽകി. സിആർസി കോർഡിനേറ്റർ അനുഷിമ ടി.പി. പദ്ധതി വിശദീകരിച്ചു. പിടിഎ പ്രസിഡന്റ് ഷിബു ചെറിയാൻ, അധ്യാപകരായ മേഴ്സി വി.എം., ജോണിക്കുട്ടി ജോസഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ 75 വർഷങ്ങൾ ഇവിടെ നിലവിലായിരിക്കുന്ന ഈ വയത്തൂർ യു.പി. സ്കൂളിനെ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ അറിവും അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസവും നൽകാനായി തെരഞ്ഞെടുത്ത മാതാപിതാക്കന്മാർക്ക് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. നിങ്ങൾ ഈ സ്കൂളിൽ അർപ്പിച്ച വിശ്വാസം, അതുപോലെ തന്നെ ഈ മാനേജ്മെന്റിലും ഈ അധ്യാപകരിലും അർപ്പിച്ച വിശ്വാസം, അതിന്റെ 100%-വും അതിന്റെ പരിപൂർണതയിൽ നിർവഹിക്കുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചു കൊള്ളാമെന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വാക്ക് നൽകുകയാണ്. ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് വയത്തൂർ യു.പി. സ്കൂൾ ഇന്ന് പ്രവേശിക്കുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം അനേകം സ്കൂളുകളുടെ മാനേജറായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഈ വയത്തൂർ യു.പി. സ്കൂളിലേക്ക് ഇന്നും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ സ്കൂളിന്റെ പരിധിക്ക് പുറമെ നിന്ന് പോലും കുട്ടികളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരാനായിട്ട് മാതാപിതാക്കന്മാര് താല്പര്യം കാണിക്കുന്നത് ഈ സ്കൂളിലെ അധ്യാപകര് നൽകുന്ന വലിയ സമർപ്പണം കൊണ്ട് മാത്രമാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്. Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.